സുരേഷ് ഗോപിയുടെ Janaki versus State of Kerala എന്ന സിനിമയ്ക്ക് സെൻസർ ബോർഡ് അനുവാദം കൊടുത്തില്ല. റീജിയണൽ സെൻസർ ബോർഡ് ആ ചിത്രം കണ്ടിട്ട് അവർ റെക്കമെൻഡ് ചെയ്തു, ഇത് റിലീസ് ചെയ്യുന്നതിന് തടസ്സമില്ല. പക്ഷെ ഫൈനലായിട്ട് ബോംബെയിലെത്തിയപ്പം ബോംബെയിലെ സെൻസർ ബോർഡ് ചില കാര്യങ്ങൾ നിർദ്ദേശിച്ചു. ജാനകി എന്ന ടൈറ്റിൽ മാറണം. ജാനകി എന്നാൽ സീത എന്ന അർത്ഥം, അത് കൊണ്ട് ആ ടൈറ്റിൽ മാറണം. അത് തന്നെയല്ല, ഈ കേസിൻ്റെ ഈ സിനിമയുടെ പല ഭാഗത്തും സംഭാഷണത്തിൽ ജാനകി എന്ന പേര് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും മാറേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇത് ഈ സിനിമയുടെ ചില രംഗങ്ങൾ റീഷൂട്ട് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ചില പേരുകൾ മാറ്റുമ്പോൾ അത് സംഭാഷണത്തെ ആഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ പൊതുവായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സിനിമ അടുത്തങ്ങ് റിലീസ് ചെയ്യാൻ കഴിയില്ല. രണ്ടാമത്, ഇതിനകത്ത് പറയുന്ന വാക്കുകളും വേർഡുകളും ഒക്കെ സെൻസർ ബോർഡ് പറയുന്നതനുസരിച്ച് മാറ്റാൻ നിന്നാൽ ഇന്ത്യയിൽ ഒരു സിനിമയും ഇറങ്ങില്ല. ജാനകി എന്ന പേര് വളരെ കോമൺ ആണ് ഇന്ത്യയിൽ. സീത എന്ന അർത്ഥം ഉണ്ടാവാം. പക്ഷേ ജാനകിയുടെ പേര് പറഞ്ഞാൽ ധാരാളം പേര് ഇന്ത്യയിൽ അതേ പേരുകാരുണ്ട്. അതിനകത്തൊരു ട്രോള് വന്നത് രസകരമായി പറയുന്നു, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പ്രതിയുടെ പേര് ജാനകിയാന്ന് പറയാൻ പാടില്ല, കാരണം കേസെടുക്കും വേറെ. അങ്ങനെയൊക്കെയുള്ള ട്രോളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് കേരള ഹൈക്കോടതിയുടെ ജസ്റ്റിസ് നഗരേഷിൻ്റെ ബെഞ്ചിലാണ്. അദ്ദേഹമാണ് ഇത് ഇതിനെപ്പറ്റിയൊരു ഒബ്സർവേഷൻ നടത്തേണ്ടതും ഒരു ജഡ്ജ്മെൻറ്റ് പറയേണ്ടതും അദ്ദേഹം തന്നെ. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഈ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചത് വാദിഭാഗത്തിന് വന്നത് അവിടെ രാജ്യസഭ എം പി ആയ അഡ്വക്കേറ്റ് ഹരീഷ് ബീരാനാണ്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് കക്ഷി ചേർന്നിരിക്കുന്നവർ ഫെഫ്കയുടെ ആൾക്കാരുണ്ട്, അമ്മ സംഘടനയുടെ ആളുണ്ടെന്ന് കരുതുന്നു, അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ആൾക്കാരുമുണ്ട്. ഇത് ഇന്ത്യയുടെ ഭരണഘടനയുടെ പത്തൊമ്പതാം വകുപ്പിൻ്റെ ഒരു ലംഘനം തന്നെയാണ് ഈ സെൻസർഷിപ്പ് എന്ന് പറയാനായിട്ട് ഹൈക്കോടതിയിലുള്ള വക്കീലന്മാരും അവർക്ക് വേണ്ടി ഹാജരാകുന്നവരും പറയേണ്ടി വരും. ഇത് ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷന് ഇന്ത്യയിൽ അനുവദിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. കാരണം ഈ സിനിമയിലെ പേര് തന്നെ മാറ്റണമെന്ന് നിർദ്ദേശിച്ച് അപ്പോൾ അത് ജാനകി എന്ന ആ പേരിന് സീത എന്ന അർത്ഥമുണ്ട്, പുരാണ കഥാപാത്രമാണ്, ഹിന്ദു ദൈവത്തിൻ്റെ സ്ഥാനം ഉള്ളയാളാണ് സീത.
അപ്പം അങ്ങനെ ഉള്ള ഒരാളുടെ പേരാണ് ജാനകി. അത് സിനിമയുടെ ടൈറ്റിലാക്കാൻ കഴി പറ്റില്ല എന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചു. പക്ഷേ റിട്ടേൺ ആയിട്ട് എഴുതി കൊടുത്തിട്ടുണ്ടോ ഇല്ലെന്നറിയില്ല. കാരണം ഇതിനകത്ത് ഇപ്പോൾ ഹൈക്കോടതിയിലെ ആ ജസ്റ്റിസ് നഗരേഷ് ഒരു ചോദ്യം ചോദിച്ചു, ജാനകി എന്ന ടൈറ്റിലിൻ്റെ ആ പേര് മാത്രം മാറ്റിയാൽ പ്രശ്നം തീരുമോ എന്ന് ചോദിച്ചു. അതിന് കൃത്യമായൊരു മറുപടി ലഭിച്ചില്ല. ഏതായാലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ആരെങ്കിലും വരണം. ഇത് സെൻസർ ബോർഡിൻ്റെ വക്കീലായിരിക്കും കോടതിയിൽ ഹാജരായിരിക്കുന്നത്. ഇത് ഭരണഘടനാപരമായ ചില പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഒരു സിംഗിൾ ബെഞ്ച് ആണോ ഇത് കൈകാര്യം ചെയ്യേണ്ടത്, അതോ ഡിവിഷൻ ബെഞ്ചിലേക്ക് മാറണമോ, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വരുന്നുണ്ട്. എന്നാലും കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പത്തൊമ്പതിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. ഭരണഘടന അനുസരിച്ച് ഫ്രീഡം ഓഫ് സ്പീച്ചും എക്സ്പ്രഷനും ഇന്ത്യൻ പൗരന്മാർക്കെല്ലാവർക്കും അനുവദിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അതിന് എതിരായി ആണ് ഇപ്പോൾ ഈ സെൻസർ ബോർഡിൻ്റെ ഡയറക്ഷൻ വന്നിരിക്കുന്നതെന്ന് പറയുന്നു. അത് തന്നെയല്ല, ഭരണഘടനയുടെ പാർട്ട് ത്രീ അനുസരിച്ച് അതും ഇക്കാര്യം ഈ കാര്യത്തിൽ പരിശോധിക്കേണ്ടി വരും. ആർട്ടിക്കിൾ മതസ്വാതന്ത്ര്യത്തിൽ ഉള്ള ആർട്ടിക്കിൾ സെവൻറ്റീൻ്റെ കാര്യങ്ങളും ഇതിൽ തീർച്ചയായിട്ടും കോടതി പരിശോധിക്കേണ്ടി വരും. റിലീജിയസ് ഫ്രീഡം ഇവിടെ രാജ്യത്തുണ്ട്, എന്നാൽ അത് സബ്ജക്റ്റ് പബ്ലിക് ഓർഡറാണ്. ആർട്ടിക്കിൾ സെവൻറ്റീനും ആർട്ടിക്കിൾ പത്തൊമ്പതും ഒന്നിച്ച് ചേർത്ത് പോകേണ്ടി വരും. പാർട്ട് ത്രീ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗങ്ങളും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത് ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ ഇതിനകത്ത് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. സെൻസർ ബോർഡിന് അങ്ങനെ ഒരു അവകാശമുണ്ടോ? കാരണം പൗരസ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ ഫ്രീഡം ഓഫ് സ്പീച്ചും എക്സ്പ്രഷനെ തൊടാനായിട്ട് അതിന് ഒരു ഡയറക്ഷൻ കൊടുക്കാൻ സെൻസർ ബോർഡിന് അവകാശമുണ്ടോ എന്നുള്ള നൂറ് നൂറ് പ്രശ്നങ്ങൾ ഇതിനകത്ത് ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ഇതിനകത്ത് നേരത്തെ ഇന്ത്യയിലെ പല സിനിമയുടെ ടൈറ്റിലിനകത്തൊക്കെ ഇതേ പേര് വന്നിട്ടുണ്ട്. രാം ലഖൻ എന്ന് പറഞ്ഞാൽ റാമിൻ്റെ പേര് വന്നിട്ടുണ്ട്. അങ്ങനെ നൂറായിരം സിനിമയിലെ പ്രാദേശിക ഭാഷയിലും ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ റിലീസ് ചെയ്ത സിനിമയിലൊക്കെ പുരാണ കഥാപാത്രങ്ങളുടെയൊക്കെ പേരുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നേരത്തെ അതെല്ലാം റിലീസ് ചെയ്തതാണ് ആ കഥാപാത്രങ്ങളുടെയൊക്കെ പേരുകൾ. ഇപ്പോഴത്തെ ഈ പരിതസ്ഥിതിയിൽ അന്നേ മാറ്റേണ്ടതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഓർഡർ ഇപ്പം കൊടുത്തത് സെൻസർ ബോർഡ്? അത് സെൻസർ ബോർഡിൻ്റെ വക്കീല് കോടതി പറഞ്ഞത്, അത് ജാനകി എന്ന് പറയുന്ന സീത എന്നുള്ള ഒരു പേര് അത് മതവുമായിട്ട് അല്ലെ ഹിന്ദുയിസമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു, അതുകൊണ്ടൊക്കെയാണോ എന്നുള്ള കാര്യത്തിൽ അവർ കൃത്യമായ ഒരിത് പറഞ്ഞിട്ടില്ല. കാരണം സെൻസർ ബോർഡിൻ്റെ അഭിപ്രായങ്ങൾ റിട്ടേണായിട്ട് ഹൈക്കോടതിയിൽ ഹാജരാക്കേണ്ടി വരും. അത് തന്നെയല്ല, ഭരണഘടനയുടെ പ്രശ്നമായതുകൊണ്ട് സ്റ്റാൻഡിംഗ് കൗൺസിൽ ഡൽഹിയിൽ നിന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഇന്ത്യയുടെ ആധികാരികമായ സ്റ്റാൻഡിംഗ് കൗൺസിൽ വന്ന് പറയേണ്ടി വരും. അങ്ങനെ ഇതിൻ്റെ ഏരിയ വളരെ വിപുലമാണ്. കാരണം ഒരു ചെറിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭരണഘടനാപരമായിട്ട് ഇത് ചർച്ച ചെയ്യേണ്ടി വരും. ഇതിനകത്ത് ഇപ്പം പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും മൗലിക സ്വാതന്ത്ര്യത്തിന് എതിരാണ് എന്ന് തോന്നുന്നു. കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് നമുക്ക് രാജ്യത്ത് എവിടെ സഞ്ചരിക്കാനും എവിടെ പോയി വസതി വെക്കാനും ഏത് സ്ഥലത്ത് താമസിക്കാനും അതോടൊപ്പം ഏത് മതത്തിൽ നമുക്ക് വിശ്വസിക്കാനും എവിടെ നമുക്ക് എപ്പം വേണേലും ആരാധിക്ക ആരാധന നടത്താനും ഒക്കെ നമുക്ക് അവകാശങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഈ സെൻസർ ബോർഡിൻ്റെ ഈ ഒരു ഡയറക്ഷൻ അത് നിയമവിരുദ്ധമാണ് എന്നാണ് സിനിമാ രംഗത്തുള്ളവരും അതുപോലെ തന്നെ അവരുടെ അഡ്വക്കേറ്റ്സുകളും ഭരണഘടനാ വിദഗ്ധന്മാരും പറയുന്നത്. ഇതെന്തായാലും ഓൾ ഇന്ത്യയെ ബാധിക്കുന്ന ഒരു വെർഡിക്റ്റ് കോടതി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് സിംഗിൾ ബെഞ്ചിൻ്റെ ഭരണഘടനാപരമായ കാര്യങ്ങൾ നോക്കാൻ സാധിക്കുമോ അതോ ഡിവിഷൻ ബെഞ്ചിനാണോ അതിന് അധികാരം? അങ്ങനെയെങ്കിൽ ഈ കേസ് പരിഗണിക്കുന്ന ജസ്റ്റിസ് അത് ഡിവിഷൻ ബെഞ്ചിലേക്ക് റെഫർ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.